ഈ കെ ബ്രാൻഡാണല്ലോ നമ്മുടെ സർക്കാരിൻ്റെ ഒരു weakness. K phone, K Swift, K rail, അങ്ങനെ 6 മാസം മുമ്പ് തുടങ്ങിയതാണ് കെ സ്റ്റോർ. നമ്മുടെ റേഷൻ കടകളുടെ മുഖച്ഛായ മാറ്റുക, ഒരു മിനി supplyco ആക്കി മാറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. 6 മാസം മുൻപ് കെ സ്റ്റോർ എങ്ങനെയായിരുന്നു? നമ്മൾ പോയി ചെയ്തതാണ്. ആ ഫ്ലാഷ് ബാക്ക് ഒന്ന് കാണാം. കെ സ്റ്റോർ എന്താണെന്നല്ലേ നമുക്ക് കാണാം. 5 സേവനങ്ങളാണ് കെ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്നത്.
ഇതാണ് ഞങ്ങളുടെ കെ സ്റ്റോർ. ഇവിടെ മാവേലി ഉൽപ്പന്നങ്ങൾ, ശബരിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ മിൽമയുടെ സാധനങ്ങൾ, ഗ്യാസ് 5 കിലോയുടെ ചോട്ടു ഗ്യാസ്, CSC സേവനങ്ങൾ, വാട്ടർ ബില്ലും അതുപോലെ കറണ്ട് ബില്ല് ഇതെല്ലാം അടയ്ക്കാൻ കഴിയും.
കണ്ടില്ലേ, ഇതായിരുന്നു 6 മാസം മുമ്പ് സർക്കാർ കൊട്ടിഘോഷിച്ച കെ സ്റ്റോർ, കേരളത്തിൻ്റെ സ്വന്തം സ്റ്റോർ. 6 മാസത്തിനിപ്പുറം ഇപ്പോൾ എങ്ങനെയാണ്? വള്ളക്കടവിലെ കെ സ്റ്റോറിലാണുള്ളത്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം. 6 മാസം മുമ്പ് തുടങ്ങിയാണല്ലോ, എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വന്നതാണ്.
കെ സ്റ്റോറിൽ 5 സേവനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10,000 രൂപ വരെയുള്ള ബാങ്ക് സേവനങ്ങൾ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
അതായത് ഒരാൾക്ക് 10,000 രൂപ വരെ ഒരു ദിവസം വിഡ്രോ ചെയ്യാം.
ഒരു ദിവസം വിഡ്രോ ചെയ്യാം. CSC സേവനങ്ങൾ നമ്മുടെ അക്ഷയ സെൻറ്ററിൽ ചെയ്യുന്ന 90% കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്യാസ്, ചോട്ടോ ഗ്യാസ്,
ചോട്ടു ഗ്യാസും ഇവിടെ ആദ്യത്തെ പോലെ തന്നെ ഇവിടെ ഉണ്ട്, ലഭ്യമാണ്. ഇവിടുന്ന് ചോട്ടു ഗ്യാസും വാങ്ങാം. പിന്നെയുള്ളത് 2 സേവനങ്ങളാണ്.
ഒന്ന് supplycoയുടെ ഉൽപ്പന്നങ്ങളും മിൽമ ഉൽപ്പന്നങ്ങളുമാണ് നമുക്ക് കിട്ടുന്നത്. മിൽമ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നുണ്ട്. supplycoയുടെ ഉൽപ്പന്നങ്ങളിൽ ഈ കഴിഞ്ഞ 2 മാസമായിട്ട് ചെറിയ ഷോർട്ടേജുണ്ട്.
അതായത് നമ്മുടെ supplycoയുടെ പ്രതിസന്ധി നമ്മളെ ബാധിച്ചിട്ടുണ്ട്.
അതെ, ബാധിച്ചിട്ടുണ്ട്. supplycoയിൽ പ്രത്യേകിച്ച് എണ്ണ കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ കിട്ടുന്നില്ല. കഴിഞ്ഞ 2 മാസമായിട്ട് വെളിച്ചെണ്ണ കിട്ടുന്നില്ല. ബാക്കിയുള്ള സാധനങ്ങളുടെ ലഭ്യത എല്ലാ പ്രോഡക്റ്റും ഇല്ല, കുറവാണ്.
നമുക്കിവിടെ ഈ റാക്ക് കണ്ടാൽ അറിയാം, ഇപ്പോൾ കെ സ്റ്റോറാണ്, റാക്കുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്, മാസം ആദ്യമാണ്.
നവംബർ അവസാനവും ഡിസംബറിലുമാണ് ബുദ്ധിമുട്ട് നമ്മൾ supplycoയിൽ പോയിട്ട് സാധനം കിട്ടാത്തത്. സ്റ്റോക്ക് അവർക്ക് ലഭ്യമല്ല. വന്നിട്ടുള്ള സാധനങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. നമുക്കിവിടെ 53 സാധനങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു 4-5 സാധനങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ.
ഒരു കെ സ്റ്റോറിന് ഈ ശബരി ഉൽപ്പന്നങ്ങളും മിൽമ ഉൽപ്പന്നങ്ങളും വെച്ച് മാത്രം പിടിച്ചു നിൽക്കാൻ പറ്റും? 6 മാസത്തെ ഒരു അനുഭവം എങ്ങനെയാണ്?
6 മാസത്തെ അനുഭവം ശബരി ഉൽപ്പന്നങ്ങളും മിൽമ പ്രോഡക്റ്റും മാത്രം വെച്ച് പറ്റത്തില്ല.
എങ്ങനെ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്?
പിടിച്ചിരിക്കുന്നത് ഈ ബാങ്കിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ CSC സേവനങ്ങൾ, ചോട്ടോ ഗ്യാസ്, അതൊക്കെ വെച്ചാണ് മുന്നോട്ട് പോകുന്നത്.
ശബരി ഉൽപ്പന്നങ്ങൾ വെച്ച് മാത്രം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയാൻ കാര്യം ആളുകൾ വാങ്ങിക്കാൻ താല്പര്യക്കുറവാണോ?
അതെ, ഭൂരിപക്ഷം ആൾക്കാരും വാങ്ങുന്നില്ല. ശബരി ഉൽപ്പന്നങ്ങളുടെ അവർക്കത് ക്വാളിറ്റി തൃപ്തിയായിട്ട് തോന്നുന്നില്ല. പക്ഷേ വെളിച്ചെണ്ണയാണ് കൂടുതൽ പോകുന്നത്.
അത് കിട്ടാനുമില്ല.
അത് കിട്ടാനുമില്ല.
ചുരുക്കി പറഞ്ഞാൽ supplyco സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെ കെ സ്റ്റോർ നടത്തിപ്പും പരാജയത്തിലേക്കാണ്. ശബരി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കിട്ടാനില്ല, വാങ്ങി വച്ചാൽ വാങ്ങാനും ആളില്ലാത്ത അവസ്ഥ. പിന്നെ ഇവിടെ നടക്കുന്നത് ചോട്ടു ഗ്യാസിന്റെ വിൽപ്പനയും ബാങ്കിങ് ഓൺലൈൻ സേവനങ്ങളും മാത്രമാണ്. ഇതുകൊണ്ടാണ് കെ സ്റ്റോർ നടത്തിപ്പുകാർ പിടിച്ചു നിൽക്കുന്നത്. ക്യാമറാൻ ശ്യാംകുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.